ഹായ് ഹലോ, നന്ദുവാണേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്നറിയോ? ഇന്ന് നമ്മളെവിടെ ഉള്ളതെന്നറിയോ? എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. പണി നടന്നുകൊണ്ടിരിക്കുക, സ്റ്റക്കായിട്ടിരിക്കുക കേട്ടോ പണി. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്തുകൊണ്ടാണ് YouTube ചാനൽ തുടങ്ങിയത്? ഞാൻ തന്നെ പലപ്പോഴും മറന്നു പോണ ഒരു കാര്യമാണ് കേട്ടോ, ഞാൻ എന്തുകൊണ്ടാണ് YouTube ചാനൽ തുടങ്ങിയത്, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറേ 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 ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് യാ എനിക്ക് കുറേ ഡ്രീംസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തതെന്നൊക്കെ എനിക്ക് തന്നെ തോ തോന്നിപ്പോണേട്ടാ. അപ്പം എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട്, എടാ ചെയ്യടാ ചെയ്യടാ, ജോലിക്ക് പോകണേനൊക്കെ കാശ് കിട്ടിയായിരുന്നല്ലേ, പിന്നെ എന്തിനാണ് നീ സ്റ്റോപ്പ് ചെയ്യണേന്നൊക്കെ. അപ്പോൾ നമുക്ക് എനിക്ക് ചില നേരത്തൊക്കെ മെൻ്റലി ഞാൻ ഡൗൺ ആയിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട് കേട്ടാ. എനിക്ക് പറയാൻ പറ്റാത്ത പോലെ പല കാര്യങ്ങളും എല്ലാവരും ലൈഫിലുണ്ടാവുമല്ലോ, ചില കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാൻ പറ്റാത്ത, എനിക്കത് ഷെയർ ചെയ്യാൻ ഇഷ്ടമല്ല കേട്ടാ. ഞാൻ ആ അങ്ങനെ ആ ഒരു വിഷയം അല്ലെങ്കിൽ ആ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്കൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചാണ്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പണി ഇങ്ങനെ പകുതിയിട്ട് നിന്നേക്കാണ്. സോ എനിക്ക് കുറേ ക്യാഷിൻ്റെ ആവശ്യമുണ്ട്. സോ ഞാൻ വർക്കിന് പോകുന്നുണ്ട്, വേറെ എന്തെങ്കിലും ബിസിനസ് സൈഡിൽ കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. സോ യൂട്യൂബും കൂടി എനിക്ക് വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ബെറ്റർ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ പണ്ട് ഈ ഒരു മുതലിന് വേണ്ടിയിട്ട്, ഇത് ഫുൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിലും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ അന്നും വർക്കിന് പോണ സമയത്തും എക്സ്ട്രാ പണിയെടുത്ത് കൊണ്ടിരിക്കുന്ന സമയത്തും ഈവൻ വൈകുന്നേരമൊക്കെ ഒരു രണ്ട് മണിക്കൊക്കെ വർക്ക് കഴിഞ്ഞാലും രാവിലെ ഒമ്പത് മണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ വൈകുന്നേരം രണ്ട് മണിക്കൊക്കെ ആവും വർക്ക് കഴിയുണ്ടാവുക. എന്നുവെച്ചാലും ഞാൻ വന്നിട്ട് ഇരുന്നിട്ട് യൂട്യൂബിൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യാറുണ്ട്, പോസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. പക്ഷേ സോ എനിക്ക് ബുദ്ധിമുട്ട് വരുന്ന സമയത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇടുന്നത് കേട്ടോ. സോ ഈ ടൈം എനിക്ക് സ്ട്രഗിൾ ടൈമാണെന്ന് നല്ലപോലെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സോ അതാണ് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം ഇപ്പോൾ YouTube ചാനൽ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് പേഴ്സണലി. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കാരണം ഞാൻ പറയണേ, ഞാൻ എൻ്റെ YouTube ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ടാ. എനിക്കിതുപോലൊരു വീട് വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ദൈവം അനുഗ്രഹിച്ചത് ഇപ്പോൾ പകുതി പണി കഴിഞ്ഞിട്ടേക്കുക, ഇനി മുന്നോട്ട് പോകണമെന്നുണ്ട്. സോ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം നമ്മുടെ ജോലിയൊക്കെ നിർത്തിയിട്ട് നമ്മൾ നമ്മുടെ ലോകത്തേക്ക് പറക്കാൻ. സോ ഈ സോ കൂടി വരുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീടാണ്. കുഞ്ഞു വീട് നിങ്ങൾക്ക് ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും വീടിൻ്റെ പകുതി പണിയൊക്കെ കഴിഞ്ഞത്. അപ്പം ഇനി നമുക്ക് ലിൻഡിൽ വാർത്ത് കഴിഞ്ഞേക്കാം. ഇനി നമുക്ക് മുകളിലെന്താ പറയുക, വാർപ്പ്, മെയിൻ വാർപ്പ് കൂടി ചെയ്യാണ്ട് കേട്ടാ. എൻ്റെ ആഗ്രഹം എന്താണെന്നറിയോ, YouTube ചാനൽ തുടങ്ങുമ്പോൾ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ പേഴ്സണലി ഞാൻ ചെയ്യണ കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് യാത്ര ചെയ്യണത്, എൻ്റെ കൂട്ടുകാരെ പരിചയപ്പെടുത്തുക, എൻ്റെ ഫാമിലീനെ പരിചയപ്പെടുത്തുക, ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ പേഴ്സണൽ ഒരു എന്താ പറയുക ഒരു ആഗ്രഹം, ഒരു ഡ്രീമായിരുന്നു കേട്ടോ YouTube ചാനൽ എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും YouTube ചാനൽ സ്റ്റോപ്പ് ചെയ്യാറില്ല, എന്താ പക്ഷേ ഒരു ടൈമിൽ റെസ്റ്റ് എടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് മെൻ്റലി ഓക്കെ അല്ല എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഞാൻ നിർത്തി വയ്ക്കും. എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മീൻസ് എനിക്ക് യൂട്യൂബിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേ സംസാരിക്കണമല്ലോ. അപ്പോൾ ഒന്നെങ്കിൽ വീഡിയോ എടുക്കാൻ ആളില്ല എന്നൊക്കെ പണ്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യാമറയില്ല, ഫോണില്ല, ഇതൊക്കെ ഈ മൊബൈലിൽ കൂടെ എനിക്ക് എനിക്ക് ഫ്രണ്ട് തന്നാട്ടാ, എടാ നീ ചെയ്യ്, യൂട്യൂബ് ചാനലൊക്കെ ക്ലിക്ക് ചെയ്യ്, നീ സെറ്റായ നമ്മളും സെറ്റായ പോലെയാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഞാൻ മണ്ടൻ, ഞാൻ എൻ്റെ എൻ്റെ വീട്ടിലെ പടുവാഴ ഞാനാ.
ഒരു പക്ഷേ എൻ്റെ എൻ്റെ വീട്ടിലെ കോടീശ്വരൻ മെയിൻ ഫസ്റ്റ് ആദ്യം വരുന്ന കോടീശ്വരൻ ഞാനായിരിക്കും കേട്ടോ, എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളെ വെച്ചിട്ട്. കാരണം എനിക്ക് അതിനുള്ളൊരു പൊട്ടൻഷ്യൽ ഉണ്ടെന്ന്, കഴിവുണ്ടെന്ന് ഞാൻ അതിനുള്ളൊരു കഴിവുണ്ടെന്ന് ഞാൻ നന്നായിട്ട് മനസ്സിലാക്കണ ഒരു സമയമാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് എൻ്റെ ഇൻസ്റ്റയിൽ I think ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം ഇരുപത്തി മൂവായിരം ഫോളോവേഴ്സ് ഉണ്ട്. എൻ്റെ യൂട്യൂബിൽ എനിക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം സംതിങ് ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. സോ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രൊമോഷൻ എടുത്താൽ പോലും, എന്താ പ്രൊമോഷൻസ് ഒന്നും ഞാൻ എടുക്കാറില്ല, എടുത്താൽ പോലും ടെൻ തൗസൻഡ് വെച്ചിട്ട് കിട്ടും. ഞാൻ എൻ്റെ ജോലി ചെയ്യണതിന് എക്സ്ട്രാ വരുമാനം എനിക്ക് ഇതിന്ന് കിട്ടും കേട്ടോ. അത് ഇത്ര നാൾ ഞാൻ വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അത്രയും നാൾ ഞാൻ ഒരു ഓരോ കാരണങ്ങൾ പറയായിരുന്നു കേട്ടോ, എന്താ അത് ചെയ്താൽ അങ്ങനെയാവും ഇങ്ങനെയാവും. ഇപ്പം എനിക്ക് ഒരു നിവർത്തിയില്ല, ഇത് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഞാൻ ഞാൻ വിചാരിച്ചാൽ ഒരു പക്ഷേ ഒരു നയൻറ്റി നയൻ നയൻ പെർസെൻറ്റേജ് എൻ്റെ കുടുംബം, എൻ്റെ ഫാമിലി, എൻ്റെ കൂട്ടുകാർ എല്ലാവരും രക്ഷപ്പെടും. സോ എനിക്കറിയില്ല, പക്ഷെ ഞാൻ എന്തായാലും ഡെയിലി കണ്ടിന്യൂ വീഡിയോ ചെയ്യും. ഇത് ഞാൻ എൻ്റെ ഉറപ്പാണ്, ഇല്ലെങ്കിൽ ഞാൻ YouTube തോടെ നിർത്തും, എനിക്ക് പറ്റണില്ല. ഇത് ഒന്നെങ്കിൽ ജയിക്കും, ഒന്നെങ്കിൽ തോക്കും. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ സംസാരിക്കാനും കുറേ ഫ്രണ്ട്സിനെ കാണാനും. പക്ഷെ ഞാൻ അതിനൊന്നും വേണ്ടിയിട്ട് YouTube ഇപ്പോൾ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇനി ഞാൻ യൂട്യൂബിൽ കുറ്റങ്ങൾ പറഞ്ഞിട്ട് ചെയ്യണതിനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് ഞാൻ എന്താ അറിയോ, എൻ്റെ കൂടെയുള്ളവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, എനിക്ക് ചെയ്ത് തന്നിട്ടുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ കൂടെ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആൾക്കാരുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ട് വേണം ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പറയാം, പേഴ്സണലി ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ നമ്മൾ ഇതിൽ നമ്മുടെ ഫാമിലി വിഷയങ്ങളൊക്കെ ഇടുമ്പോണ്ടല്ലോ കുറേ സ്ട്രഗിൾ അനുഭവിക്കും. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ ആ സംഭവം ഈ ക്യാഷ് കിട്ടണ പോലെ തന്നെ ഈ സംഭവങ്ങളും അതായത് പ്രശ്നങ്ങളും നമ്മൾ ഏറ്റെടുക്കാൻ എപ്പോഴും തയ്യാറായിരിക്കണം. ഒരു മനുഷ്യൻ എപ്പോഴും നല്ലതായിട്ടിരിക്കില്ല, ഒരു മനുഷ്യൻ എപ്പോഴും ചീത്തയായിട്ടിരിക്കില്ല. ഇത് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാട്ടോ, പല പല രീതിയിൽ മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. സോ ഈ ഈ ഒരു ലൈഫിനും ഈ ഒരു ഇൻസ്റ്റാ ഫോളോവേഴ്സിനും അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും എല്ലാവരും ഒരുപാട് നന്ദിയുണ്ട്. ഇത് ഞാൻ മാത്രം കൊണ്ട് ഉണ്ടായതല്ല കേട്ടോ, ഒരുപാട് പേര് എനിക്ക് എഫേർട്ട് ഇട്ടിട്ടുണ്ട്, എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് വളരുന്നുണ്ടെങ്കിൽ എനിക്കും ഭയങ്കര സന്തോഷമാണ്. അവരും വളരണം, എൻ്റെ ഓപ്പോസിറ്റുള്ളവരാണെങ്കിലും എൻ്റെ കൂടെ നിന്നവരാണെങ്കിലും ഒരുമിച്ച് വളരണം. സോ നമുക്ക് ഒരുമിച്ച് വളരാം. എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഏതെങ്കിലും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ റെഗുലറായിട്ട് വീഡിയോ ഇടുന്നില്ല എന്ന് വെക്കണമെന്ന് വിചാരിച്ചോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാടാ. ഇതെൻ്റെ എന്താ പറയുക, എനിക്ക് ലൈഫിൽ ഇനി മുന്നോട്ട് എന്ത് ചെയ്താലേ ക്ലിക്കാവുന്ന അറിയാം. എനിക്ക് ജോലി ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെയോ എൻ്റെ കൂടെയുള്ള ആൾക്കാരുടെയോ പ്രശ്നങ്ങളൊന്നും തീരാൻ പോണില്ല. സോ എനിക്ക് യൂട്യൂബർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഞാനിപ്പോൾ വിചാരിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ എൻ്റെ ആൾക്കാരുടെയും പ്രശ്നങ്ങൾ തീർന്ന് ഞാൻ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പാണ്. എൻ്റെ കൂടെ രണ്ട് മൂന്ന് പേര് നിന്നിട്ടുണ്ട്, മൂന്നൊന്നല്ല ഒരു അഞ്ചോ ആറോ ആൾക്കാർ നിന്നിട്ടുണ്ട്. സോ അവരെന്നെ ഞാൻ സേഫ് ആക്കും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. ഇതെൻ്റെ ഇതെൻ്റെ വേർഡാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇനി ഞാൻ ഒരു ഒരു പക്ഷേ ഞാൻ വലിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് ഇവരെന്നെ ഞാൻ മറന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ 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 എന്താ തോന്നണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, ഞാൻ ഉറപ്പായിട്ട് എൻ്റെ എൻ്റെ ഞാൻ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അതുപോലെ എൻ്റെ കൂടെയുള്ളവരും എൻ്റെ ഫ്രണ്ട്സിനെ ആണെങ്കിലും ഞാൻ ഹെൽപ്പ് ചെയ്യും. ഇത് ഇതെൻ്റെ വാക്കാണ്, എൻ്റെ വാക്കാണ്. സോ ഞാൻ അത്രയും എന്താ പറയുക, ഉറച്ച് തീരുമാനിച്ച് ഡിസിഷൻ എടുത്തിട്ട് കണ്ടൻറ്റ് വീഡിയോസ് ആഗ്രഹിക്കുന്നുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റണമെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോഴേക്കും വീഡിയോ വീടൊക്കെ ഉയരുമെന്ന് ഞാൻ വിചാരിക്കണം, പുതിയ പുതിയ കണ്ടൻസ് വരുമെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് കണ്ട് നോക്കാം എന്തൊക്കെ വീഡിയോസ് വരും. ഞാൻ എൻ്റെ കംബാക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് അവരൊക്കെ ഹെൽപ്പ് ചെയ്യണം. എനിക്ക് എനിക്ക് സ്വന്തമായിട്ട് രക്ഷപ്പെടണം. എന്നെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. മെൻ്റലി ആണെങ്കിലും എനിക്ക് ക്യാഷിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ല എന്ത് കാര്യത്തിലാണെങ്കിലും എപ്പോഴും ഞാൻ എന്ത് കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാലും എൻ്റെ കൂടെ കുറേ ആൾക്കാർ ഇപ്പം ഉണ്ട്. സോ എനിക്കത് യൂസ് ചെയ്യണം. യൂസ് ചെയ്ത് മനസ്സുകൊണ്ട് നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഒരു യൂട്യൂബർ ആവണം, എല്ലാ ഭാഗത്തുനിന്നും സപ്പോർട്ട് കിട്ടണം, രക്ഷപ്പെടണം എന്നുള്ളത് ഞാൻ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കമ്പനിയിൽ, പ്രൈവറ്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്യണേ. അതിൻ്റെ കൂടെ ഇതും നടന്നു പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി മാനസികമായിട്ടും മെൻ്റലി പ്രോബ്ലംസ് ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ ഹെൽത്തിനും സപ്പോർട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ദൈവം സഹായിച്ചിട്ട് മനസ്സിനെയും മാനസികമായിട്ടും അല്ലെങ്കിൽ ശാരീരികമായിട്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ടൈം എൻ്റെ ബെസ്റ്റ് ടൈമാണ് ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ കൂടെ കുറേ ഫ്രണ്ട്സ്, കുറേ അല്ല ഒരു നാലഞ്ച് ഫ്രണ്ട്സ് ഭയങ്കര സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ടൈമാണ്. സോ അവരെപ്പോഴും എൻ്റെ അടുത്ത് പറയുന്നേട്ടാ വീഡിയോയുടെ നമുക്ക് സെറ്റാവുക, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ടുന്ന. സോ പുതിയ പുതിയ വീഡിയോസ് വരും, നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവുക. ഞാൻ പഴയ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇതൊക്കെയാണ്. എൻ്റെ എൻ്റെ ഫാമിലീനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, എൻ്റെ ഫ്രണ്ട്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, എൻ്റെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങൾ, എൻ്റെ യാത്രേനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഇപ്പോൾ യാത്രയൊന്നും പോകാറില്ല കേട്ടോ. നമുക്കാണെങ്കിൽ ഒരുപാട് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. പക്ഷേ ഞാൻ ഒന്നും പ്രൊമോഷനൊന്നും എടുത്തായിരുന്നില്ല. മെൻ്റലി സ്ട്രഗിളാണ്, മെൻ്റലി സ്ട്രഗിളാണ്, എനിക്ക് പറ്റാത്ത കാര്യമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു തോട്ട് കയറി കഴിഞ്ഞാണ്ടല്ലോ, ഇനി ഇനി ഞാൻ എന്തായാലും ഇത് ചെയ്യാൻ പോവാം. ഞാൻ തോറ്റിട്ടായിരിക്കണേ, തോറ്റ് തോറ്റ് തോറ്റിട്ടായിരിക്കണേ, പക്ഷേ എനിക്കിത് ഇവിടെ നിന്ന് തുടങ്ങണം അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ടൈമാണ് എൻ്റെ ലൈഫിൽ. ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നു എൻ്റെ വീഡിയോസ് ആരെയും ഹേർട്ട് ചെയ്യുന്നില്ല എന്ന്. സോ എപ്പോഴും അറിഞ്ഞോ അറിയാണ്ടെങ്കിലും ഹേർട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ സോറി. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും പറയുക, ഞാൻ ബെറ്റർ ആക്കുന്നതായിരിക്കും. എന്ത് വീഡിയോസ് ആണെങ്കിലും ഞാൻ ബെറ്റർ ആക്കുന്നതായിരിക്കും. എനിക്ക് ആ ഒരു കോൺഫിഡൻസ് മാത്രമേ ഉള്ളൂ. സോ നിങ്ങളുടെ വീഡിയോ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്തായാലും അഭിപ്രായം പറയണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്തൊരു കണ്ടൻറ്റ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അടിക്കുക. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കണ്ടൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഷുവറായിട്ടും ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പേഴ്സണലി എന്നെക്കുറിച്ച് മാത്രമുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ചോദിക്കുക, ഞാൻ എന്തായാലും റിപ്ലൈ. ഇപ്പോൾ വീഡിയോസ് ഇതായിരിക്കും എൻ്റെ അക്കൗണ്ടിൽ വരിക. എൻ്റെ ലൈഫ് സ്റ്റൈല്, എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ്, നമ്മൾ പോണ യാത്രകൾ, നമ്മൾ കഴിക്കുന്ന ഫുഡ്, ലൈഫ് സ്റ്റൈലായിരിക്കും ഓൾമോസ്റ്റ് വരിക. യാത്ര ചെയ്യാനുള്ളൊരു സാഹചര്യമായിട്ടില്ല.
എൻ്റെ ജോലിയിൽ ഞാനൊന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ എനിക്ക് ഷുവറായിട്ടും കുറേ യാത്രകൾ. എൻ്റെ എൻ്റെ ജോലി ഉണ്ടല്ലോ, എൻ്റെ ജോലിയിൽ എനിക്ക് ഒരുപാട് ടൈം ഉണ്ട് കേട്ടോ. നമുക്ക് വർക്ക് ക്ലിക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ, എനിക്കറിയില്ല വർക്കിൻ്റെ എങ്ങനെയാണ്. നമ്മൾ ജോലി കയറിയിട്ട് വൺ മന്ത് ആയിട്ടുള്ളൂ. അപ്പോൾ ജോലി ജോലിയുടെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്, അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് YouTube കൂടി പാർട്ട് ടൈമായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. കാരണം എനിക്ക് ഒരുപാട് ടൈം ഉണ്ട് കേട്ടോ നമ്മുടെ വർക്കിൽ. അപ്പോൾ ഒന്നൊന്ന് ജോലി സെറ്റായി കഴിഞ്ഞാൽ പിന്നെ YouTube കൂടി നൈസായിട്ട് പോയിട്ട് നമുക്ക് കുറേ യാത്രകളൊക്കെ ആയിട്ട് ഈ വീഡിയോയിൽ വരുന്നതായിരിക്കും. അതായത് YouTube വീഡിയോസിൽ യാത്രകളൂടെ ആഡ് ചെയ്യാൻ പറ്റും. എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ യാത്ര കൊണ്ടുപോകണമെന്നുണ്ട്, കുറേ റിസോർട്ട്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റും. എൻ്റെ ഫാമിലി ഒന്നും അങ്ങനെ റിസോർട്ട്സിലും കൂടി പോയിട്ടില്ല. സോ എനിക്ക് അതൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്, ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. മെൻ്റലി ഇപ്പം ഞാൻ സ്ട്രോങ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ലൈഫ് സ്റ്റൈല്, എൻ്റെ യാത്രകൾ, എൻ്റെ തെറ്റുകൾ, അതൊക്കെയായിരിക്കും വീഡിയോകൾ വരുന്നുണ്ടാവുക. ഓഫ് കോഴ്സ് ഞാൻ എല്ലാവരെ പോലെ ഒരു ഹ്യൂമണാണ്, നിങ്ങളെപ്പോലെ ഞാനൊരു മനുഷ്യനാണ്, ഒരു പേഴ്സണാണ്. സോ തെറ്റുകളൊക്കെ ഉണ്ടാവും, നിങ്ങൾ പറഞ്ഞു തരിക. ഞാൻ നന്നായിട്ട് വീഡിയോ ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ കണ്ടു നോക്കാൻ ഞാൻ ഒരുപാട് എന്താ ഒരുപാട് ഇങ്ങനെ കീറി കീറി ചിന്തിക്കൂടാ. എൻ്റെ കയ്യിൽ ഓ ഐഫോൺ ഇല്ലല്ലോ, എൻ്റെ കയ്യിൽ മൈക്കില്ലല്ലോ സംസാരിക്കാൻ വേണ്ടിയിട്ട്, അന്ന് അതൊക്കെ വാങ്ങിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. സോ അതൊന്നും നടക്കാൻ പോണ കാര്യമില്ല. മീൻസ് ഞാൻ വീഡിയോ ഇടാണ്ട് വെറുതെ YouTube വീഡിയോസിൻ്റെ എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മൈക്ക് എവിടെ നിന്ന് വാങ്ങാം, അല്ലെങ്കിൽ അതിനുള്ള പൈസ എവിടെ നിന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ലോൺ എടുത്താലോ അങ്ങനെ ഒന്നും ആലോചിച്ച് നടന്നിട്ട് ഒന്നും നടക്കാൻ പാടില്ല. സോ എൻ്റെ കയ്യിൽ എന്താ ബേസിക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് ഞാൻ വീഡിയോ തുടങ്ങാൻ പോവാണ്. സോ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നന്നാകുന്നുണ്ടെങ്കിൽ, ഞാൻ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും ഡിഫറൻസ് വരുത്തണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും കമൻ്റ് അടിക്ക്. അപ്പോൾ എൻ്റെ കംബാക്കാണ് അപ്പോൾ എൻ്റെ കംബാക്കാണ്. സോ വീഡിയോ കാണാം കേട്ടോ, നമുക്ക് അടുത്തടുത്തായിട്ട്. ടാറ്റാ, അടുത്ത വീഡിയോയിൽ കാണാം.